Hello friends, plant പ്ലാന്റിന്റെ ഒരു അടിപൊളി sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഇഷ്ടപ്പെടുന്ന aglaonema യുടെ റെഡ് വെറൈറ്റീസ്, അതേപോലെ തന്നെ പീസ് ലില്ലിയുടെ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവറോട് കൂടിയിട്ടുള്ള plants ഒക്കെയാണ് നമുക്ക് ഇപ്പോ സെയിലിനായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പൊ ഇന്ന് ഈ പ്ലാന്റ്സിന്റെ ഒക്കെ sale വീഡിയോ ആണ്. അപ്പൊ നമുക്ക് പ്ലാന്റ്സിന്റെ റേറ്റും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന aglaonema വെറൈറ്റീസും ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ പീസ് ലില്ലിയുടെ നല്ല അടിപൊളി പ്ലാന്റും എത്തിയിട്ടുണ്ട്. അപ്പൊ ഓരോ പ്ലാന്റ് ആയിട്ട് നമുക്ക് നോക്കാം. റെഡ് വെറൈറ്റീസ് നമുക്കിപ്പോ ഒരു അഞ്ച് പ്ലാന്റ് ആണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അതിൽ മൂന്നെണ്ണം എന്ന് പറയുന്നത് നമ്മുടെ റെഡ് അജുമാനിയുടെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്, ഒന്ന് തായ്ലാന്റ് റെഡിന്റെ പ്ലാന്റ്, ഒന്ന് വന്നിട്ട് നമ്മുടെ സൂപ്പർ റെഡിന്റെ പ്ലാന്റും ആണ്. പിന്നെ ബോക്സർ, പിന്നെ റൂയി, പിന്നെ വിദൂരി, അങ്ങനത്തെ കുറച്ച് പ്ലാന്റ് കൂടെ ഉണ്ട്. അപ്പൊ ആദ്യം നമുക്ക് സിംഗിൾ സിംഗിൾ ഉള്ള പ്ലാന്റിൽ നിന്ന് തുടങ്ങാം. ഇതാണ് സൂപ്പർ റെഡിന്റെ ഒരു പ്ലാന്റ് നമുക്കിപ്പോ സെയിലിനായിട്ട് എത്തിയിരിക്കുന്നത്. ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ദാ ഈ ഒരു കളർ ഷെയ്ഡ് ഒക്കെയാണ് വരുന്നത്. നല്ല റെഡ് കളർ കയറി വന്നിട്ടുണ്ട്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. സൈസ് ഒന്നും കൂടെ നിങ്ങൾ നോക്കിക്കോണം. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. രണ്ടാമത്തെന്ന് പറയുന്നത് നമ്മുടെ തായ്ലാന്റ് റെഡിന്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിരിക്കുന്നത്. ദാ കളർ ഷെയ്ഡ് നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാനായിട്ട് പറ്റും. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് കളർ അല്ല, എന്നാൽ റെഡ് കളർ ആണ്. നല്ല ഹൈറ്റ് ഒക്കെ ഉള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പൊ ഈ പ്ലാന്റ് വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നിങ്ങൾ റീപോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇതാ ഈ ലീഫിന്റെ അവിടെ വരെയെങ്കിലും പോട്ടി മിക്സ് ഒന്ന് ഫില്ല് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും ഹൈറ്റ് ഉള്ളത് കൊണ്ടിട്ട് ഇവിടെ വരെ നിങ്ങൾ ഫില്ല് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് റൂട്ട് വന്ന് ഈ പ്ലാന്റ് കുറച്ചുകൂടെ ഒന്ന് നല്ല ഹെൽത്തി ആയിട്ട് വളരും. നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. ഇതാ ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. കളർ ഷെയ്ഡ് ഒന്നും കൂടെ കാണിക്കാം. അപ്പൊ ഈ സൈസിലുള്ള ഈ തായ്ലാന്റ് റെഡിന്റെ റേറ്റ് നമുക്ക് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ അജ്മാനിയുടെ plants ആണ്. അപ്പൊ അജ്മാനിയുടെ ഒരു മൂന്ന് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. മൂന്നും ഞാൻ പെട്ടെന്ന് ഒന്ന് കാണിച്ചു പോവാം. ഇതാണ് ഫസ്റ്റത്തെ പ്ലാന്റ്. ഈ ഒരു കളർ ഷെയ്ഡ് ഒക്കെയാണ് വരുന്നത്. നല്ല ബുഷിയായിട്ട് ഒരുപാട് ലീവ്സ് ഒക്കെ ഉള്ള പ്ലാന്റ് ആണ് ഇതിന്റെ ഏറ്റവും പ്രത്യേകത. കളർ ഷെയ്ഡ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ദാ ഈ ഒരു സൈസാണ് വരുന്ന പ്ലാന്റിന്. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് വരുന്നത്. ഇതാണ് ഫസ്റ്റ് പ്ലാന്റ്. ഇതാണ് നമ്മളെ സെക്കൻഡ് പ്ലാന്റ്. എല്ലാം നല്ല മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഒരുപാട് ലീവ്സ് ഒക്കെ ഉണ്ട്. ഈ ഒരു പ്ലാന്റിലാണെങ്കിൽ ഒരു കുഞ്ഞു ഷൂട്ട് കൂടെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ദാ അടിപൊളിയായിട്ടുള്ള ഈ ലൈറ്റ് കളറിലുള്ള ലീഫ് നിങ്ങൾ കണ്ടിട്ട് ഇതാണ് കളർ ഷെയ്ഡ് എന്ന് വിചാരിക്കേണ്ട. ഇത് ബേബി ലീഫാണ്. ഇതൊന്ന് മെച്യൂർ ആകുമ്പോ നല്ല റെഡ് കളർ കയറി വരും ഈ ഒരു കളറിലൊക്കെ.
അപ്പൊ ഇതാണ് മൂന്നാമത്തെ പ്ലാന്റ്. ഈ ഒരു സൈസിലൊക്കെയാണ് വരുന്ന പ്ലാന്റ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. അപ്പോൾ ഈ റെഡ് അജ്മാനിയുടെ റേറ്റ് നമുക്ക് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ് ഈ റെഡ് അജ്മാനിയുടെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളെ റൂയിയുടെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. കളർ ഷെയ്ഡ് നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഒരു ലൈറ്റ് പിങ്ക്, ലൈറ്റ് അല്ല ഒരു ഡാർക്ക് പിങ്കും ഗ്രീനും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ളതാണ് ഇതിന്റെ ലീവ്സ്. ഈ ഒരു സൈസാണ് വരുന്ന പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. പിന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള വിദൂരിയുടെ പ്ലാന്റ്സ് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. ദാ ഈ ഒരു സൈസിലൊക്കെയുള്ള ഒരു പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റിന് വരുന്നത്. കളർ ഷെയ്ഡ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാനായിട്ട് പറ്റും. പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ബോക്സറിന്റെ പ്ലാന്റും നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. കളർ ഷെയ്ഡും പ്ലാന്റിന്റെ സൈസും നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, നല്ല സൈസുള്ള പ്ലാന്റ് ആണ്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്റെ റേറ്റ്. അപ്പൊ aglaonema വെറൈറ്റീസ് ഇത്രയാണുള്ളത്. ഇനി നമുക്ക് പീസ് ലില്ലിയുടെ നല്ല അടിപൊളിയായിട്ടുള്ള ബുഷി പോട്ട് ഇതാ ഈ ഒരു സൈസിലൊക്കെയുള്ള ഫ്ലവറോട് കൂടിയ ഒരുപാട് ഷൂട്ട്സ് ഉള്ള പീസ് ലില്ലിയുടെ പ്ലാന്റ് നമുക്കിപ്പോ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതാ എത്രത്തോളം ഷൂട്ട് ഉണ്ടെന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കുമ്പോൾ കാണാൻ പറ്റും. നമുക്ക് എണ്ണി തീർക്കാൻ പറ്റാത്ത അത്രയും പ്ലാന്റ്സ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്പ്ലിറ്റ് ചെയ്ത് നടാം, അല്ലെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് റീപോർട്ട് ചെയ്യാം. അത്രയ്ക്ക് ഷൂട്ട്സ് എല്ലാ പോട്ടിലും അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അത് നോക്കിയേ, ഒരുപാട് ഷൂട്ട്സ് ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇതുവരെ പീസ് ലില്ലി വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും ഷൂട്ട്സ് വരുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. മറ്റത് കുറച്ചെങ്കിലും നമുക്ക് ഒന്ന് എണ്ണി എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം വന്നിരിക്കുന്നതിലും ഫുൾ ഫുൾ ഷൂട്ടാണ്. ഈ പോട്ടില് ഇനി സ്പേസ് ഇല്ല ഷൂട്ട് വരാനായിട്ട്, അത്രയ്ക്ക് ഷൂട്ട് വന്നിട്ടുണ്ട്. എല്ലാത്തിലും ഫ്ലവറും ഉണ്ട്. ഇതാ നിങ്ങൾക്ക് മേളിൽ നോക്കുമ്പോ എത്രത്തോളം ബുഷിയാണെന്ന് കാണാനായിട്ട് പറ്റും. ഈ ഒരു ഹൈറ്റിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇതിൽ കൂടുതലും കുഞ്ഞു ഷൂട്ട്സ് ആണ്. വലിയ പ്ലാന്റ്സ് ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളൂ. ബാക്കിയെല്ലാം കുഞ്ഞു കുഞ്ഞു ഷൂട്ട്സ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്പ്ലിറ്റ് ചെയ്ത് നടാം. സ്പ്ലിറ്റ് ചെയ്ത് നടുമ്പോ ഒന്ന് രണ്ട് വേരൊക്കെ പൊട്ടിപ്പോയാലും കുഴപ്പമില്ല. രണ്ട് മൂന്ന് ദിവസം ചിലപ്പോ ഒരു വാട്ടർ വാടി നിൽക്കുന്ന പോലെ തോന്നും. പക്ഷെ പുതിയ റൂട്ടൊക്കെ വരുമ്പോഴത്തേക്ക് സെറ്റ് ആയിക്കോളും. ഇല്ല ഇങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാം. പക്ഷെ നല്ലൊരു സൈസുള്ള പോട്ട് റിപ്പോർട്ട് ചെയ്യാനായിട്ട് യൂസ് ചെയ്യണം. ഈ ഒരു സൈസിലുള്ള പീസ് ലില്ലിയുടെ റേറ്റ് നമുക്ക് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല ബുഷി പ്ലാന്റ് ആണ്, വിത്ത് ഫ്ലവർ ആണ് നിങ്ങൾക്ക് വരുന്നത്. പിന്നെ പ്ലാന്റ് അയക്കുമ്പോൾ ഈ ഒരു സിംഗിൾ പ്ലാന്റ് മാത്രമായിട്ടായിരിക്കും അയച്ചു തരുന്നത്. കാരണം നല്ല വെയിറ്റ് ഉണ്ട്. ഇത് തന്നെ ഏകദേശം ഒരു കിലോയ്ക്ക് മുകളിൽ വെയിറ്റ് വരാനാണ് സാധ്യത കൂടുതൽ. അപ്പൊ പോട്ടോട് കൂടിയല്ല അയക്കുന്നത്, പോട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് അയക്കുന്നത്.
അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിച്ച നമ്മുടെ അടിപൊളിയായിട്ടുള്ള റെഡ് വെറൈറ്റി അഗ്ലോണിമാസും അതേപോലെ തന്നെ ഇത്രയും ബുഷി ആയിട്ടുള്ള പീസ് ലില്ലിയൊക്കെ ഓർഡർ ചെയ്യാനായിട്ട് നമ്മളെ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുമ്പോൾ ഏത് പ്ലാന്റ് ആണോ വേണ്ടത് അതിന്റെ പേരോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടോ ഒന്ന് ഇടുകയാണെങ്കിൽ നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞുതരാൻ എളുപ്പമായിരിക്കും. നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റി ആണുള്ളത്, ഡി ടി ഡി സി അല്ലെങ്കിൽ പ്രൊഫഷണൽ. ഇതിലേതെങ്കിലും വഴിയായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. kerala, തമിഴ്നാട്, കർണാടക ഈ മൂന്ന് സ്റ്റേറ്റ്സിലാണ് നമുക്കിപ്പോ തൽക്കാലത്തേക്ക് ഡെലിവറി ഉള്ളത്. അതും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ പ്ലാന്റ്സ് വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായി ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.